നമസ്തേ നമസ്തേ. ഇപ്പോൾ ചില ഹിന്ദുക്കൾ പോസ്റ്റ് ചെയ്യുമ്പോൾ എഴുതുമ്പോൾ അവർ താഴ്ന്ന ജാതി ഉയർന്ന ജാതി എന്നെഴുതാറുണ്ട്. സത്യത്തിൽ അങ്ങനെ ഒരു ജാതിയില്ല. താഴ്ന്ന ജാതി എന്നും പറഞ്ഞൊരു ജാതിയില്ല. ബ്രാഹ്മണ ജാതി, ക്ഷത്രിയ ജാതി, വൈശ്യജാതി, ശൂദ്രജാതിയൊക്കെ ഉണ്ട്. ഈ താഴ്ന്ന ജാതി എന്ന് പറയുന്നത് തെറ്റാണ്. അങ്ങനെ പറയുന്നത് തന്നെ അവരെ അവഹേളിക്കലാണ്, ഒരു കൂട്ടരെ അവഹേളിക്കലാണ്. നോക്കൂ, മനുഷ്യരുടെ പെരുമാറ്റമല്ലേ വലുത്. ഇപ്പോൾ ബ്രാഹ്മണർ ഉയർന്ന ജാതിയാണെന്ന് പറയുന്നത്. ചിദംബരം ബ്രാഹ്മണനല്ലേ? കോടിക്കണക്കിന് രൂപ കട്ട് ജയിലിൽ കിടന്ന ആളാണ്, പെരുങ്കള്ളൻ. അപ്പോൾ അയാൾ ഉയർന്ന ജാതിയാണോ? ആണോ? ഏത് ജാതിയിൽ പറഞ്ഞാലും ഒരുത്തൻ്റെ പെരുമാറ്റം അനുസരിച്ചാണ് നമ്മളവനെ വിലയിരുത്തേണ്ടത്. അല്ലാതെ നമ്മുടെ സനാതനധർമ്മത്തിൻ്റെ മതഗ്രന്ഥത്തിൽ ഒരിടത്തും ഉയർന്ന ജാതി ഇത് താഴ്ന്ന ജാതി അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ബ്രഹ്മദേവൻ്റെ മുഖത്ത് നിന്ന് ബ്രാഹ്മണർ, നെഞ്ചിൻ്റെ ഭാഗത്ത് നിന്ന് ക്ഷത്രിയർ, പിന്നെ അങ്ങോട്ട് വൈശ്യരും, പാദങ്ങളിൽ നിന്ന് ശൂദ്രരും. ഇങ്ങനെ പറഞ്ഞതുകൊണ്ടാണോ ഇത് ശൂദ്രൻ താഴ്ന്ന ജാതി എന്ന് പറയണത്? അതെങ്ങനെ ശരിയാവും? ഇത് ബ്രഹ്മദേവൻ്റെ ശരീരമല്ലേ? അതിന് കാലിനും പ്രത്യേകതയുണ്ട്, മുഖത്തിനും പ്രത്യേകതയുണ്ട്, എല്ലാത്തിനും പ്രത്യേകതയില്ലേ? നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും കൂടി ചേർന്നല്ലേ നമ്മൾ. അല്ലാണ്ട് കാലില്ലാത്ത മനുഷ്യനാണോ? മുഖം മാത്രമുള്ള ആളാണോ? അല്ലെ, അല്ലെങ്കിൽ കാല് മാത്രമുള്ളത് മുകളിലോട്ടൊന്നും ഇല്ലാത്തത് അതാണോ മനുഷ്യൻ? ആണോ? ഇതെല്ലാം കൂടി ചേർന്നതാണിത്. അപ്പോൾ അതുകൊണ്ട് ബ്രഹ്മദേവൻ്റെ പാദങ്ങളിൽ നിന്ന് വന്നു എന്ന് അത് തൃപ്പാദമാണ്. അപ്പോൾ അതെങ്ങനെ അത് മോശമാണെന്ന് പറയാൻ പറ്റും? അത് താഴ്ന്നതാണെന്ന് എങ്ങനെ പറയാൻ പറ്റും? ഒരാളുടെ പെരുമാറ്റം അത് ഇപ്പോൾ നമ്മുടെ സനാതനധർമ്മത്തിലെ 4 ജാതിയിലുള്ള ആളാണെങ്കിലും സനാതനധർമ്മത്തിന് വെളിയിലുള്ള ഇപ്പോൾ മുസ്ലിമോ ക്രിസ്ത്യാനിയോ വേറെ ഏത് മതക്കാരനോ ബുദ്ധനോ ജൈനനോ ഇനി മതം ഇല്ലാത്തവനായാലും അയാളുടെ പെരുമാറ്റം എങ്ങനെയാണ് അതനുസരിച്ചാണ് നമ്മൾ പറയേണ്ടത്. ഇയാൾ നല്ല പെരുമാറ്റം ഉള്ള ആളാണ് ഉയർന്ന ജാതിക്കാരൻ. ഇനി അങ്ങനെ വേണമെങ്കിൽ പറയണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ. സത്യം പറഞ്ഞാൽ അങ്ങനെയില്ല. കാരണം ഈ എല്ലാ ജാതിയിലും ഞാനീ പറഞ്ഞ പോലെ കള്ളന്മാരുമുണ്ട്, അധ്വാനിച്ച് ജീവിക്കുന്ന മനുഷ്യരുമുണ്ട്, എല്ലാ ജാതിയിലുമുണ്ട്, എല്ലാ മതങ്ങളിലുമുണ്ട്, മതമില്ലാത്തവരിലുമുണ്ട്. അപ്പം പിന്നെ ഏതാണ് ഉയർന്ന ജാതി, ഏതാണ് താഴ്ന്ന ജാതി? ഒന്നാമത് നമ്മുടെ മതഗ്രന്ഥത്തിൽ അങ്ങനെ ഒരു പറച്ചിലേ ഇല്ല. സവർണൻ, അവർണൻ, ദളിതൻ, ഇത്തരം കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഇത് ഓരോരോ കുബുദ്ധികളായിട്ടുള്ള ആൾക്കാർ, ഗാന്ധിനെ പോലുള്ള ദുർബുദ്ധികൾ, നെഹ്റു, ഇവരൊക്കെ കൊണ്ടുവന്ന കോയിൻ ചെയ്തെടുത്ത ടേംസാണ് ഇതെല്ലാം.
അത് ഹിന്ദുവിന്റെ നാശത്തിന് വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങൾ. അപ്പോൾ ഒരിക്കലും നമ്മൾ അവൻ താഴ്ന്ന ജാതിയാണ് അങ്ങനെ പറയാൻ പാടില്ല, യാതൊരു കാരണവശാലും പറയാൻ പാടില്ല. അത് അയാളെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ താഴ്ന്ന ജാതിയാണെന്ന് പറഞ്ഞാൽ. ഓരോരുത്തരും ഇപ്പോൾ എനിക്ക് എന്റെ അച്ഛനും അമ്മയാണ് വലുത്, ഇല്ലേ? ഈ ലോകത്തിലെ ഏറ്റവും നല്ല അച്ഛനും അമ്മ ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ എന്റെ അച്ഛനും അമ്മയാണെന്ന് പറയുള്ളൂ. ഇപ്പോൾ നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങളുടെ അച്ഛനും അമ്മയാണെന്ന് പറയണം. അല്ലാണ്ട് എന്റെ അച്ഛനമ്മ മാത്രം വലുത്, നിങ്ങളുടെയൊക്കെ മോശമെന്ന് പറയണത് ശരിയാണോ? അതുപോലെയല്ലേ ഞാൻ പറഞ്ഞത് നിങ്ങൾ താഴ്ന്ന ജാതിയാണെന്ന് പറയുമ്പോൾ അങ്ങനെ വരില്ലേ? ഇപ്പോൾ മന്ത്രം ചൊല്ലുന്ന ബ്രാഹ്മണനെ നമുക്ക് ആവശ്യമാണ്, ചേറിൽ ഇറങ്ങി പണിയെടുക്കണ കർഷകനെ പുലേനെയും നമുക്ക് ആവശ്യമാണ്, എല്ലാവരെയും നമുക്ക് ആവശ്യമാണ്. ഇതെല്ലാം കൂടി ചേർന്നതാണ് മനുഷ്യ സമൂഹം. അപ്പോൾ ഇതിൽ ഏതാണ് ഉയർന്നത് താഴ്ന്നതെന്നൊന്നും അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മുടെ ശരീരത്തിൽ വിരലുകളും കൈകാലുകളും എല്ലാം കൂടി ചേർന്നതാണ് ശരീരം. അപ്പോൾ ദയവ് ചെയ്ത് ഇനി ഉയർന്ന ജാതി താഴ്ന്ന ജാതി എന്ന് നമ്മുടെ മതഗ്രന്ഥത്തിൽ പറയാത്ത കാര്യം പറയരുത്. സവർണൻ, അവർണൻ, ദളിതൻ ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവരെന്ത് പാർശ്വവൽക്കരിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ അവർ അപ്പോൾ പിന്നെ എന്ത് സംഭവിക്കും? അവരെ മതം മാറ്റാനായിട്ട് ആൾക്കാർ ചെന്നായ്ക്കൾ പുറത്ത് കാത്തു നിൽക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മുടെ കൂടാരത്തിൽ നിന്ന് തള്ളി പുറത്തേക്ക് വിടുമ്പോൾ ചെന്നായ്ക്കളുടെ അണ്ണാക്കിലാണ് പോയി കയറണത്. അത് മനസ്സിലാക്കുക. ഓരോരുത്തരും അവരവരുടെ ജാതിയിൽ അഭിമാനിക്കുക. ഇപ്പം എന്റെ അച്ഛനമ്മയാണ് ഏറ്റവും നല്ലതെന്ന് ഞാൻ അഭിമാനിക്കില്ല. അതുപോലെ തന്നെ ഒരു പുലയനായ മനുഷ്യന് അവന്റെ അച്ഛനമ്മയാണ് വലുത്. അല്ലെങ്കിൽ ഒരു ഉള്ളാടൻ, എന്തെല്ലാമോ ജാതികളുണ്ട്. നമ്മൾ മനുഷ്യരാണ്, മൃഗങ്ങളല്ലല്ലോ. നമുക്ക് സംസ്കാരമുണ്ട്, തിരിച്ചറിവുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. അവനും അവന്റെ അച്ഛനമ്മയോട്, എനിക്ക് എന്റെ അച്ഛനമ്മയോട് എന്തുമാത്രം സ്നേഹമുണ്ടോ അതുപോലെ തന്നെ സ്നേഹം അവൻ അവന്റെ അച്ഛനമ്മയോടും ഉണ്ടാവും എന്ന് തിരിച്ചറിവ് വേണം. അതുകൊണ്ട് നമ്മൾ യാതൊരു കാരണവശാലും ഇപ്പോൾ അവൻ താഴ്ന്ന ജാതി എന്ന് പറയുമ്പോൾ അവന്റെ അച്ഛനമ്മയും താഴ്ന്നതെന്ന് ആണെന്നല്ലേ പറയണത്, അല്ലേ? എന്തിനാണ് ഈ വേണ്ടാത്ത പണിക്ക് പോണത്? ഇങ്ങനെ പറയാതിരിക്കുക. പിന്നെ ബ്രാഹ്മണർ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും നല്ല പെരുമാറ്റമുള്ള ആൾക്കാരാണ് ഏറ്റവും ഉന്നത കുലജാതര്, കുലീനര്. അങ്ങനെ നോക്കണമെങ്കിൽ നമ്മൾ ചരിത്രം പരിശോധിക്കുമ്പോൾ അത് ബ്രാഹ്മണർ തന്നെയാണ് ഏറ്റവും നല്ലപോലെ പെരുമാറുന്നത്. ഒന്നാമത്തെ കാര്യം അവർ അഹിംസാവാദികളാണ്. അവർ ഈ ഇറച്ചി മീനൊന്നും കഴിക്കാത്ത ആൾക്കാരാണ്. മത്സ്യമാംസാദികളൊന്നും തൊട്ടുപോലും നോക്കാത്ത ആൾക്കാർ അവർ കൂടുതലും. അപ്പം അങ്ങനെ കഴിക്കുന്ന ആൾക്കാരുണ്ട്, ഇല്ലയെന്ന് പറയണില്ല. അങ്ങനെ കഴിക്കുന്ന ആളുകളെ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചിട്ടും അങ്ങനെ മത്സ്യമാംസാദികൾ കഴിക്കുന്ന ആളുകളെ എനിക്കറിയാം. പക്ഷേ ഭൂരിപക്ഷം നോക്കണമെങ്കിൽ അവരാണ് കൂടുതൽ. പിന്നെ നമ്മളുടെ സനാതനധർമ്മത്തിൻ്റെ കഥകളൊക്കെ നമ്മൾ വായിക്കുമ്പോൾ ബ്രാഹ്മണരാണ്. മോക്ഷമാണല്ലോ പരമപുരുഷാർത്ഥം എന്ന് പറയുന്നത്, മോക്ഷമല്ലേ? ജീവൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ മോക്ഷമാണ്. അപ്പോൾ അത് നേടിയിട്ടുള്ള ആളുകൾ കൂടുതലും ബ്രാഹ്മണരിലാണുള്ളത്. ആ കണക്ക് വെച്ച് വേണമെങ്കിൽ അവർ ഉന്നത കുലജാതരാണെന്ന് നമുക്ക് പറയാം. ഒരാൾ ഉന്നത കുലജാതനാണെന്ന് പറയുന്നത് പോലെയല്ല മറ്റൊരാൾ കീഴ്ജാതിക്കാരനാണ്, താഴ്ന്ന ജാതിക്കാരനാണെന്ന് പറഞ്ഞാൽ അത് ഇൻസൾട്ടിങ് ആണ്. മറ്റേതല്ല, പ്രൈഡാണ്. ഒരു പുലയനും പറയാം അവന് ഉന്നത കുലജാതൻ തന്നെയാണ്. എന്താ സംശയം? പുലയനും പറയനും ഉള്ളാടനും നായരും എല്ലാവരും ഉന്നത കുലജാതർ തന്നെയാണ്. അത് അവരുടെ പെരുമാറ്റം അനുസരിച്ചിരിക്കും. പുലയൻ്റെ പെരുമാറ്റം നല്ല അസൽ പെരുമാറ്റമാണെങ്കിൽ അവൻ ഉന്നത കുലജാതനാണ്. ഇനി ബ്രാഹ്മണൻ്റെ പെരുമാറ്റം മോശമാണെങ്കിൽ ആ ബ്രാഹ്മണൻ ഉന്നത കുലജാതനല്ല. മനസ്സിലായില്ലേ? അങ്ങനെ വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ആൾക്കാരെ അവരുടെ പെരുമാറ്റം കൊണ്ട് നമുക്ക് വിലയിരുത്താൻ പറ്റണം. ഓക്കെ, അത് മുസ്ലിം ആയാലും അവൻ നല്ല പെരുമാറ്റമാണെങ്കിൽ അവൻ നല്ലവൻ തന്നെ. ക്രിസ്ത്യാനിയാണെങ്കിലും അതിന് മതമില്ലാത്തവനാണെങ്കിലും. അപ്പോൾ മനുഷ്യരെ പെരുമാറ്റം കൊണ്ട് മനസ്സിലാക്കാൻ നമ്മൾ പഠിക്കണം. പ്രത്യേകിച്ചും താഴ്ന്ന ജാതിക്കാരനാണ് എന്ന പ്രയോഗം യാതൊരു കാരണവശാലും പാടില്ല. ഇന്നിപ്പോൾ ഒരാൾ ബിനു പ്രശാന്ത് എന്നാ എന്തോ ഒരു പേരുള്ള ഒരാളാണ്, ഫേസ്ബുക്കിലുള്ളതാണ്, എൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ടാണ്. അപ്പോൾ അദ്ദേഹം പറയണ, അദ്ദേഹം രണ്ട് കാലില്ലാത്ത, കാലിന് സ്വാധീനമില്ലാത്ത ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു, ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചു. അതിനെന്തോ ജീവിതത്തിൽ കൂടെ കൂട്ടാൻ തീരുമാനിച്ചു. 5 വയസ്സെന്തോ പ്രായക്കൂടുതലുണ്ട്, താഴ്ന്ന ജാതിക്കാരിയാണ്. ഇയാൾ ആരാണ് ഇങ്ങനെ പറയാനായിട്ട് അത് താഴ്ന്ന ജാതിക്കാരിയാണ്? അങ്ങനെ ഒരു ജാതിയില്ല. നിങ്ങൾ നമ്മുടെ സനാതനധർമ്മത്തിൽ എവിടെയെങ്കിലും താഴ്ന്ന ജാതി എന്ന് കാണിച്ചു തരാൻ പറ്റുമോ? കാണിച്ചു തരാൻ പറ്റുമോ? അങ്ങനെയാണ് ഞാൻ സമ്മതിക്കാം. മതഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ, പക്ഷെ അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പം മതഗ്രന്ഥത്തിലില്ലാത്ത കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്ന, പറഞ്ഞ് പഠിപ്പിച്ചത് ആരാണ്? അതാരാണെങ്കിലും അവൻ നമ്മുടെ ശത്രുവാണ്, മിത്രമല്ല. ഓക്കെ, നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.